നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ആറാം തീയതി ബുധനാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, സർക്കാർ വിവിധ തരം സ്കോളർഷിപ്പുകൾക്കിപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ വീടുകളിൽ സ്കൂളുകളിലോ കോളേജുകളിലോ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ ഇക്കാര്യം ശ്രദ്ധിക്കുക. ഒന്നാമതായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള മാർഗദീപം സ്കോളർഷിപ്പ് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കുക. എല്ലാ വിഭാഗം മുസ്ലിം, ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്കും കൂടാതെ സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് ഒമ്പത് വൈകിട്ട് അഞ്ച് മണി വരെയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്കോളർഷിപ്പ് തുക. സ്കോളർഷിപ്പ് മുപ്പത് ശതമാനം പെൺകുട്ടികൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. മറ്റൊരു സ്കോളർഷിപ്പ് ഹയർ എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഫെബ്രുവരി പതിനഞ്ച് മുതൽ തന്നെ ഇതിന്റെ അപേക്ഷ സ്വീകരിച്ചു വരുന്നു. മാർച്ച് പതിനഞ്ച് വരെയാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ഇത് കേരളത്തിലെ കോളേജുകളിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. പ്രൊഫഷണൽ കോഴ്സുകൾക്കും സെൽഫ് ഫിനാൻസ് കോഴ്സുകൾക്കും പഠിക്കുന്ന കുട്ടികൾക്ക് ഈ സ്കോളർഷിപ്പ് അപേക്ഷിക്കാൻ സാധിക്കില്ല. കേരളത്തിലെ സർക്കാർ എയ്ഡഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലും I H R D applied science കോളേജുകളിലും ബിരുദ കോഴ്സുകളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം ഒന്നാം വർഷ ബിരുദ പ്രോഗ്രാമുകളിൽ അപേക്ഷിച്ച് പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥികളിൽ നിന്നുമാണ് സ്കോളർഷിപ്പ് അപേക്ഷകൾ ക്ഷണിച്ചത്. സ്കോളർഷിപ്പ് എമൗണ്ട് ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് ഫസ്റ്റ് ഇയറിൽ പന്ത്രണ്ടായിരം രൂപയും സെക്കൻഡ് ഇയറിൽ പതിനെട്ടായിരം രൂപയും തേർഡ് ഇയറിൽ ഇരുപത്തിനാലായിരം രൂപയുമാണ്. പി ജിക്ക് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഫസ്റ്റ് ഇയർ നാൽപ്പതിനായിരം രൂപയും സെക്കൻഡ് ഇയർ അറുപതിനായിരം രൂപയുമാണ് സ്കോളർഷിപ്പ് തുക. മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യം, സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തം വ്യാപകമായി പടരുന്നു. മാർച്ചിൽ തന്നെ മൂന്ന് ദിവസത്തിനുള്ളിൽ എൺപത്തെട്ട് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. നൂറ്റി എൺപത്തഞ്ച് പേർ രോഗം സംശയിച്ച് ചികിത്സയും തേടി. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തു. ഉഷ്ണ കാലാവസ്ഥയിൽ കൂടുതൽ കാണപ്പെടുന്ന രോഗമാണ് മഞ്ഞപ്പിത്തം. അതുകൊണ്ട് തന്നെ പാനീയങ്ങളും മറ്റും പുറത്തുനിന്നും കഴിക്കാതിരിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം.